നമസ്കാരം. മഹാഭാഗവതം ശ്രീ ശുകമുനിയും പരീക്ഷിത്ത് മഹാരാജാവും തമ്മിലുള്ള ഒരു സംഭാഷണം എന്ന രീതിയിലാണ് നമ്മൾ വായിക്കുന്നത് അല്ലേ? അങ്ങനെയാണ് വ്യാസഭഗവാൻ അത് രചിച്ചിട്ടുള്ളത്. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിനെ ശുകമുനി ഭാഗവതം ഉപദേശിക്കാൻ ഉണ്ടായ കാരണവും സാഹചര്യവും സന്ദർഭവും ഓർമ്മയുണ്ടാവും. അത് ഓർമ്മയില്ലാത്തവർക്ക് ഞാൻ ആ വീഡിയോയുടെ ഓഡിയോയുടെ ലിങ്ക് ഇടാം, അത് കേൾക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഉത്തമനായിട്ടുള്ള രാജരത്നമായ പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഗോവിൻ്റെ, ഒരു പശുവിൻ്റെ രൂപത്തിൽ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന, ദുഷ്ടരെ കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഭൂമിദേവിയെ ഒരു കരാള കശ്മലൻ്റെ കയ്യിൽ നിന്ന്, കലിയാണ് വേഷം മാറി കശ്മലനായിട്ട് അവിടെ നിന്നിരുന്നത് എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഒരു കശ്മലൻ്റെ കയ്യിൽ നിന്ന് പശുവിനെ രക്ഷിക്കുകയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നീടാണ് അറിയുന്നത് അത് കലിയാണ്, അത് ഭൂമിദേവിയാണ് പശു എന്നൊക്കെ. പിന്നീട് അവർ തമ്മിലുള്ള സംഭാഷണം നമ്മൾ വായിച്ചതാണ് അല്ലേ, കേട്ടതാണല്ല. എന്താ അവർ തമ്മിൽ പറയുന്നത്? കലി പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ അധികാരമാണ്, എൻ്റെ യുഗമാണ്, ഞാൻ കലിയാണ്, ഈ യുഗത്തിൽ ഇതെല്ലാം സംഭവിക്കാനുള്ളതാണ് എന്ന് പറയുമ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് രോഷാകുലനായി കലിയെ കടന്നു പിടിച്ച് ഗളനാളം അറക്കാനായിട്ട്, കഴുത്തറക്കാനായിട്ട് വാളോങ്ങുന്നുണ്ട്. അപ്പോൾ ഭയാക്രാന്തനായിട്ട് കലി പരീക്ഷിത്തിനോട് മാപ്പപേക്ഷിക്കുന്നു. കലിയുഗ ആണെങ്കിലും താൻ ഉള്ളിടത്തോളം കാലം തൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പരീക്ഷിത്ത് കലിയോട് ആജ്ഞാപിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പഴുത് കൊടുക്കുന്നുണ്ട് കടക്കാൻ. എങ്ങനെയത്? ജ്യേഷ്ഠ ബാധിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് കലിക്കും പരീക്ഷിത്ത് പ്രവേശനം നൽകിയത്. സദാ വാതുവെച്ച് ചൂത് പകിട മുതലായവ കളിക്കുന്ന സ്ഥലം, മതത്തിന് വേണ്ടി മദ്യം മദ്യപാനം ചെയ്യുന്നവരെ, ഋതുവായി മലിനത്വം പ്രാപിച്ച് ശുദ്ധികർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്ന സ്ത്രീകൾ, സ്വർണ്ണധനാദി വിപണനം ചെയ്യുന്ന ശാലകൾ, പിന്നെയോ ഹിംസാശീലന്മാർ, അവിടെയൊക്കെ കലി ഉണ്ടാവുമെന്ന ഒരു അഗ്രിമെൻ്റ് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കലിക്ക് പ്രവേശിക്കാം. പിന്നീട് ഭൂമിദേവിയുടെ അനുഗ്രഹമൊക്കെ ലഭിച്ച് വളരെ ശ്രേഷ്ഠമായ വിധത്തിൽ രാജഭരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു ദിവസം ദുഷ്ടമൃഗങ്ങളുടെ ശല്യം ഒതുക്കാൻ വേണ്ടി പരീക്ഷിത്ത് വേട്ടയ്ക്കായിട്ട് കാട്ടിൽ പോകുന്നുണ്ട്. അറുപത്തിയാറ് വയസ്സാണെന്ന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേട്ടയാടി ഏതാണ്ട് ഒരു ഉച്ച സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ദാഹം വളരെയധികം ദാഹിച്ചതുകൊണ്ട് അദ്ദേഹം കാട്ടിൽ വല്ല പൊയ്കയുണ്ടോ എന്നറിയാനായി അങ്ങുമിങ്ങും ചുറ്റി നടന്ന് നോക്കുന്നുണ്ട്. ജലാശയമൊന്നും കാണുന്നില്ല. ഒരാശ്രമവും അതിൽ ഏകാന്ത ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മുനിയെയും കണ്ടു.
കുറച്ച് ജലം തരാമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. യോഗനിദ്രയിലായിരുന്നതുകൊണ്ട് ആ താപസൻ അത് കേട്ടതേയില്ല. ലയിച്ചിരുന്ന് തപസ് ചെയ്യുകയാണ്. പക്ഷെ രാജാവിന് എന്താ തോന്നിയത്? തൻ്റെ അപേക്ഷ ശ്രദ്ധിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. തന്മൂലം പെട്ടെന്നുണ്ടായ കോപത്താൽ, താപത്താൽ, പിന്നെയോ അത്യന്തം ക്ഷീണിതനുമായല്ലോ. അതുകൊണ്ട് സമീപം ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിൻ്റെ മൃതശരീരം ചാപത്തിൻ്റെ അഗ്രം കൊണ്ട് തോണ്ടിയെടുത്ത് മഹർഷിയുടെ കഴുത്തിലിട്ടു. മുനി അതും അറിഞ്ഞില്ല. രാജാവ് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് അത് ചെയ്യേണ്ടിയില്ലായിരുന്നു എന്ന് വഴി മു മുഴുക്കെ അദ്ദേഹത്തിന് തോന്നിയിട്ടോ. ആകെ അസ്വസ്ഥനായിട്ടൊരു മനോവിഷമത്തോടു കൂടിയാണ് രാജാവ് രാജധാനിയിലെത്തിയത്. അപ്പോൾ ഈ കാടിൻ്റെ മധ്യത്തിൽ ധ്യാനനിരതനായിട്ട് കാണപ്പെട്ട മഹർഷി അങ്കിരസിൻ്റെ പുത്രനായിട്ടുള്ള ശമീകനായിരുന്നു. ദേവാചാര്യനായിട്ടുള്ള ബൃഹസ്പതിയും അങ്കിരസിൻ്റെ ആത്മജനാണ്. സംഭവ സമയത്ത് ശമീകൻ്റെ മകനുണ്ട്, ശൃംഗി എന്ന ഒരു മുനികുമാരനാണ്. അദ്ദേഹം ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നുകൊണ്ട് ഇതൊന്നും അറിഞ്ഞില്ല. തിരിച്ചു വരുമ്പോൾ, ദേവലോകത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ മാർഗമധ്യേ കൃഷൻ എന്ന കൂട്ടുകാരനെ കാണുന്നുണ്ട്. അതൊരു താപസബാലൻ തന്നെയാണ്. അവൻ പരിഹാസ സ്വരത്തിൽ പറയുകയാണ്, എടോ ശൃംഗി, നീയില്ലാത്ത അവസരത്തിലെ ഹസ്തിനപുരം ചക്രവർത്തി നിൻ്റെ അച്ഛനെ വന്ന് കണ്ട് സമ്മാനമായിട്ട് കഴുത്തിലൊരു മാലയൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. നല്ല മാലയാണ്, പോയി നോക്കിയാൽ മതി, കാണാം. അത് കേട്ട് ശൃംഗി വളരെ വേഗം ആശ്രമത്തിൽ വന്ന് നോക്കി. അപ്പം എന്താ അവിടെ കണ്ട കാഴ്ച? ആ കുമാരനെ അത്യന്തം കോപാകുലനാക്കി, കുപിതനാക്കി. ഈ സാധു സംരക്ഷണം പ്രധാന കർത്തവ്യമായിട്ട് കരുതി ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവ് ഈ വിധ അധർമ്മമൊക്കെ പ്രവർത്തിക്കുമ്പോൾ അത് കൊടിയ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ട ഒന്നല്ലേ എന്നാണ് ആ മുനികുമാരൻ ആലോചിച്ചത്. അതുകൊണ്ട് ശപിക്കുകയാണ് അപ്പം തന്നെ ഋഷികുമാര രാജാവിനെ. അങ്ങനെ ഒരു പാമ്പിൻ്റെ കുണപം ശവമെടുത്ത് അച്ഛൻ്റെ കഴുത്തിലിട്ട ആ നൃപാധമനെ ഇന്നേക്ക് ഏഴാം ദിവസം ഈ പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട തക്ഷകൻ എന്ന സർപ്പേന്ദ്രൻ കടിച്ചു കൊല്ലട്ടെ എന്ന് പറയുകയാണ്. അനന്തരം വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ സർപ്പത്തിൻ്റെ ശവത്തെ പിതാവിൻ്റെ കഴുത്തിൽ നിന്നും യാതൊരു മാലിന്യവും ശരീരത്തിൽ ഏൽപ്പിക്കാതെ സാവധാനം ശൃംഗിയെടുത്ത് മാറ്റി. അപ്പോഴും ശമീകൻ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ധ്യാനനിരതനായിട്ട് തന്നെ ഇരിക്കുകയാണ്. മകൻ വന്നതും ശപിച്ചതും ഒന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. സമാധിയിൽ നിന്നും അദ്ദേഹം ഉണർന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ മകൻ അച്ഛനെ ധരിപ്പിച്ചു. അപ്പോൾ ശാന്തസ്വരത്തിൽ അച്ഛൻ മുനീശ്വരൻ പറയുകയാണ്, സങ്കടഭാവത്തോടു കൂടിയാണ് പറയണത്, നീ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല മോനെ എന്ന് പറയുക. സത്യാവസ്ഥ അറിയാതെയാണ് നീ അദ്ദേഹത്തെ ശപിച്ചത്, അത് കഷ്ടം തന്നെയാണ്. അതീവ ഭക്തോത്തമനാണ്, നീതിഷ്ഠനാണ്, പരമകാരുണികനും വിഷ്ണുരാധനും ഒക്കെയാണ്. അദ്ദേഹം മനഃപൂർവ്വം ഈ സർപ്പശവത്തെ എൻ്റെ കഴുത്തിലിടില്ല, അതെനിക്കറിയാം. മഹർഷികളുടെ ക്ഷേമത്തിനൊക്കെ വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കുന്ന പുണ്യവാനാണ് അദ്ദേഹം.
വേട്ടയാടി വിഷമിച്ചപ്പോൾ ഉണ്ടായ എന്തോ ഒരു ഒരു ദൗർബല്യം, അതുമൂലം അദ്ദേഹം എന്തോ ചെയ്തു പോയിരിക്കും. മഹർഷികളും മഹത്തുക്കളും അത് ക്ഷമിക്കേണ്ടവരാണ്. നിർദോഷികളെ ഈ വിധം ക്രോധം കൊണ്ട് ശപിച്ചാലേ നമ്മുടെ തപശക്തിക്ക് കുറവും ഹാനിയൊക്കെ സംഭവിക്കും. പോരെങ്കിലോ ഭഗവത് ഭക്തനാണ്, അദ്ദേഹത്തെ ശപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദവും നമുക്ക് ലഭിക്കില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് രക്ഷിച്ചെടുത്ത പുണ്യഭാരത സന്തതിയാണ് അദ്ദേഹം. മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ് മോനെ. അത് ഈ കേൾക്കുന്ന എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഉത്തരയുടെ ഗർഭത്തിലെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ അപ്പോഴേ ഗർഭസ്ഥനായിട്ട് തന്നെ മരിച്ച കുട്ടിയാണ്. ശ്രീകൃഷ്ണനാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. അതാണിവിടെ പറയുന്നത്. ധാർഷ്ട്യത്തോടു കൂടിയ ഈ ശാപം മൂലം മറ്റ് മഹർഷികൾക്കും നമ്മോട് വലിയ അവജ്ഞയൊക്കെ തോന്നും. പരീക്ഷിത്തിനെ കണ്ട് ശാപവൃത്താന്തം അറിയിക്കുവാനും തക്ഷകദംശനം ഏൽക്കാതിരിക്കാനുള്ള പ്രതിവിധി തേടാനും വേണ്ടി ഗൗരമുഖൻ എന്ന തൻ്റെ ശിഷ്യനെ അദ്ദേഹം രാജസന്നിധിയിലേക്ക് പറഞ്ഞയച്ചു പിന്നീട്. അപ്പോൾ രാജേന്ദ്രൻ, അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഹസ്തിനപുരിക്ക് അടുത്തുള്ള കുരുക്ഷേത്രത്തിലായിരുന്നു. മുനി ശിഷ്യൻ അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ, ഈ ശാപത്തെ കാര്യങ്ങളും ശാപത്തെ പറ്റിയുള്ള കാര്യങ്ങളും ശമീകൻ്റെ പ്രതിവിധിയും ഒക്കെ ധരിപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്ത് പറയുകയാണ്, എന്താ പറഞ്ഞത്? മുനികുമാര, ഈ വിവരം അങ്ങ് എന്നെ ധരിപ്പിച്ചതിൽ സന്തോഷമുണ്ട്. അങ്ങയുടെ ഗുരുവരനോട് എൻ്റെ നന്ദിയും അറിയിക്കുക. ഞാൻ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ പണ്ടേ മരിച്ചവനാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ രക്ഷപ്പെട്ട് ഇത്ര നാളും ജീവിച്ചു. എനിക്കിനി മരിക്കാൻ ഭയമൊന്നുമില്ല. യാതൊരു പാപവും മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. തക്ഷകദംശനമേറ്റ് മരിക്കാനാണ് വിധിയെങ്കിൽ അതിനെ തടുക്കാൻ പറ്റില്ലല്ലോ. മുനിശാപം അതിനൊരു കാരണമെന്നേ ഉള്ളൂ. അങ്ങ് പോയിട്ട് ഗുരുവിനെ കണ്ട് എൻ്റെ നന്ദിയും ഞാൻ ചെയ്ത അപരാധം ക്ഷമിക്കണമെന്നുള്ള എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷയൊക്കെ അറിയിക്കുക. അങ്ങനെ ഈ ഗൗരമുഖനെ വേണ്ട ആചാരോപചാരങ്ങളോടെ യാത്രയാക്കിയതിന് ശേഷം ഇദ്ദേഹം രാജാവ് മന്ത്രി പ്രവരന്മാരെയോ ഉദ്യോഗസ്ഥരെയോ ഒക്കെ വിളിച്ചു വരുത്തി ഈ ശാപത്തിൻ്റെ കാര്യമൊക്കെ അറിയിക്കുന്നുണ്ട്. എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങൾ അത് കേട്ട് വളരെ സങ്കടപ്പെട്ടു. അത്രമാത്രം പ്രജാവത്സലനും സ്നേഹമയനുമായിരുന്നു അദ്ദേഹം. അപ്പോൾ ആദ്യമായിട്ട് മകനായിട്ടുള്ള ജനമേജയനെ വിളിച്ചിട്ട് രാജഭരണം അവനെ ഏൽപ്പിച്ചു. പിന്നെ ദൈവഭക്തിയിൽ സദാ മുഴുകി മരണത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുകയാണ്. അപ്പോഴത്തേക്ക് മഹാരാജാവിനെ തക്ഷകദംശനത്തിൽ നിന്നും രക്ഷിക്കാനുള്ള മാർഗങ്ങളൊക്കെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരൊക്കെ കൈക്കൊണ്ട് കഴിഞ്ഞിരുന്നു. എന്താ അത്? ഗംഗാനദിയുടെ നടുവിൽ ഒരു ഉയർന്ന കരിങ്കലിൻ്റെ സ്തംഭം ഉണ്ടാക്കി അതിന് മുകളിൽ ഒരു കൊട്ടാരമൊക്കെ വേഗം പണി കഴിപ്പിച്ച് ഒരു ഇറുമ്പിന് പോലും അകത്ത് കിടക്കാൻ പാടില്ലാത്ത വണ്ണം അത്രയ്ക്ക് ഭദ്രമായിട്ട് സുഷിരരഹിതമായിട്ടൊക്കെയാണ് അത് നിർമ്മിച്ചത്. മുൻഭാഗത്തൊരു ചെറിയ വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടി അകത്ത് കടന്ന വിശാലമായിട്ടുള്ള സഭാതലം, അതിൻ്റെ മുകളിലും താഴെയൊക്കെ ചുറ്റും സർപ്പനിരോധന മന്ത്രത്തകിടുകളൊക്കെ നിക്ഷേപിച്ചു.
അപ്പോൾ സർപ്പമൊന്നും കടക്കില്ലല്ലോ. സർപ്പഹാരികളെയും മാന്ത്രികന്മാരെയും രാപ്പകലെന്നെ കാവൽ നിർത്തി. ഇപ്രകാരം സർവവും സസൂക്ഷ്മ സുരക്ഷിതാക്കിയതിന് ശേഷം ഒരു ശുഭമുഹൂർത്തത്തിൽ അത്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അങ്കിരസ്, പരാശരൻ, വിശ്വാമിത്രൻ, ഉചത്യൻ, ഗൗതമൻ, അങ്ങനെ ഒരുപാട് മഹർഷികൾ, ദ്വൈപായനനും ഒക്കെയുണ്ട്. അവരുടെ ഒക്കെ അകമ്പടിയോടും വേദാ വേദ ഉച്ചാരണങ്ങളോടൊക്കെ കൂടിയിട്ട് രാജപുങ്കവനെ അകത്ത് പ്രവേശിപ്പിച്ചു. ഭദ്രാസനത്തിലിരുത്തി പുണ്യതീർത്ഥം കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്തു. പരീക്ഷിത് മഹാരാജാവാണെങ്കിൽ നിരാഹാരവ്രതമൊക്കെ ആചരിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൈലാസമൊക്കെ ലക്ഷ്യമാക്കിയിട്ട് വടക്കോട്ട് നോക്കി കൈകൂപ്പി ധ്യാന നിർലീന ചിത്തനായിട്ട് ഇരുന്നു. അങ്ങനെ ഇതൊക്കെ വളരെ ഹോമങ്ങളും എല്ലാം വളരെ നിർവിഘ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. സദാ ബ്രാഹ്മണരിങ്ങനെ മന്ത്രങ്ങളൊക്കെ, മൃത്യുഞ്ജയ മന്ത്രങ്ങളും വേദങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയമാണ് ആരാ അവിടെ വരുന്നത്? പരമവിജ്ഞാനിയും സങ്കേതമില്ലാതെ സംശയമില്ലാതെ എവിടെയും സഞ്ചരിക്കുന്നവനും ഒന്നിന്മേലും ഒരപേക്ഷയോ ആഗ്രഹമോ ഇല്ലാത്തവനും ബ്രാഹ്മണാദി വർണ്ണഭേദമോ ബ്രഹ്മചാര്യാദി ആശ്രമലക്ഷണമോ ഇല്ലാത്തവനും ദിഗംബരൻ വസ്ത്രം ധരിക്കാത്തവനാണ്. ആത്മജ്ഞാനത്താൽ പരമാനന്ദ ചിത്തനും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളവനുമായിട്ടുള്ള വ്യാസപുത്രൻ ശ്രീശുക ബ്രഹ്മർഷി ഒരു അവധൂതനെ പോലെ ആ സദസ്സിൽ വരികയാണ്. പിന്നീട് ഈ മുനിയാണ്, ശുകമുനിയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് എന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മഹർഷികളും മഹാബ്രാഹ്മണരും ഒക്കെ ഈ യുവമുനിയെ കണ്ട് എഴുന്നേറ്റ് വന്ദിച്ച് പൂജാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിന് ശേഷം ഒരു സൽക്കഥ പറഞ്ഞ് പരീക്ഷിത്തിനെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചത് പ്രകാരമാണ്. പിന്നെ അത് മാത്രമല്ല, തൻ്റെ ആത്മാവിന് പുണ്യം ലഭിക്കത്തക്ക വണ്ണമുള്ള ഒരു ഭഗവത് കഥ ഉപദേശിക്കണമെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അപേക്ഷിച്ചു. അപ്പോൾ സർവ്വപുരാണങ്ങളുടെയും കർത്താവായിട്ടുള്ള വേദവ്യാസൻ്റെ പുത്രനായതുകൊണ്ടാണ് ശ്രീശുകനോട് അങ്ങനെ അവർ ആവശ്യപ്പെട്ടത്. അന്ന് കന്നിമാസത്തിലെ വെളുത്ത പക്ഷ നവമിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കഥാസന്ദർഭം. അപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട്, ശൃംഗിയുടെ ശാപം ഫലിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ സപ്താഹയജ്ഞം പര്യവസാനിച്ചത് എന്നൊക്കെ ശൗനകാദികൾ ചോദിക്കുകയാണ് സൂതനോട്. അപ്പോൾ സൂതൻ പറയുന്നുണ്ട്, ശൃംഗിയുടെ ശാപം ഫലിച്ചു. പരീക്ഷിത്തിന് സ്വർഗാരോഹണം സിദ്ധിക്കേണ്ട കാലമായതുകൊണ്ട് അതിനൊരു കാരണമായി ഭവിച്ചു എന്നേ ഉള്ളൂ. ഈ ഗാണ്ഡവദഹനകാലം മുതൽ തക്ഷകനെ അർജുനനോടും പിന്നെ അർജുനൻ്റെ സന്തതികളോടൊക്കെ വൈരാഗ്യം ഉണ്ടായിരുന്നു. അത് ഈ ഗാണ്ഡവദഹനം നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലേ, കേട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അതൊക്കെ കേൾക്കാത്തവർ കേൾക്കുക.
അങ്ങനെ ഇരിക്കെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് മുനിശാപവും സംഭവിച്ചത്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ തക്ഷകൻ ധർമ്മനിരതനായ പരീക്ഷിത്തിനെ ദംശിക്കാനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ തൻ്റെ പുത്രനായിട്ടുള്ള തക്ഷകൻ വിഷ്ണു ഭക്തനായിട്ടുള്ള പരീക്ഷിത്തിനെ മുനിശാപത്തിൻ്റെ പേരിൽ ദംശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് ദിവ്യജ്ഞാനത്താൽ അറിഞ്ഞ്, കശ്യപമുനിയാണല്ലോ തക്ഷകൻ്റെ അച്ഛൻ. അപ്പോൾ മുനി അദ്ദേഹത്തെ ഏതു വിധവും രക്ഷിക്കണമെന്ന് കരുതി പുറപ്പെടുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ഒരാൾ രാജാവിനെ വധിക്കാനും ഒരാൾ അതേ രാജാവിനെ രക്ഷിക്കാനുമാണ് പുറപ്പെടുന്നത്. മന്ത്രസിദ്ധിയാൽ ഏത് സർപ്പവിഷത്തെയും ഹനിക്കാനുള്ള ശക്തി കശ്യപ മഹർഷിക്കുണ്ടായിരുന്നു, മുനിക്കുണ്ടായിരുന്നു. തന്നെ ദ്രോഹിക്കാൻ വേണ്ടി പുറപ്പെട്ടിരുന്ന പിതാവിനെ കണ്ട് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ച് അയക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തക്ഷകൻ ഒരു വൃദ്ധൻ്റെ, ഒരു ബ്രാഹ്മണൻ്റെ വേഷം പൂണ്ടിട്ട് കശ്യപൻ വരുന്ന വഴിയിൽ കാത്തു നിന്നു. അദ്ദേഹം അടുത്ത് വന്നപ്പോൾ ഈ ബ്രാഹ്മണൻ ചോദിച്ചു, മുനീശ്വര, അങ്ങ് എവിടേക്കാ പോണത്? കശ്യപൻ പറഞ്ഞു, ശൃംഗിയുടെ ശാപഫലമായിട്ട് ധർമ്മനിരതനും വിഷ്ണുരാധനുമായിട്ടുള്ള ശ്രീ പരീക്ഷിത്തിനെ തക്ഷകൻ ദംശിക്കാനിടയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ദംശിച്ചാൽ വിഷമിറക്കി അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വിഷ്ണുഭക്തനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചാൽ എനിക്കത് ഏറ്റവും പുണ്യപ്രദമായിരിക്കും. അത് കേട്ടിട്ട് തക്ഷകൻ ഈ ബ്രാഹ്മണ വേഷത്തിൽ നിന്ന് തൻ്റെ സ്വന്തം രൂപം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഇത് ഞാൻ തന്നെയാണ് തക്ഷകൻ. അച്ഛ ഇതിൽ ഇടപെടരുത്. പരീക്ഷിത്തിന് സർപ്പദംശം ഏൽക്കണമെന്നുള്ളത് ശൃംഗിശാപം കൊണ്ട് മാത്രമല്ല, അത് ബ്രഹ്മവിധിയാണ്. സർപ്പങ്ങൾ തീയിൽ വീണ് നശിക്കണമെന്നുള്ള കദ്രുമാതാവിൻ്റെ ശാപം ഫലിക്കണമെങ്കിൽ തക്ഷകൻ പരീക്ഷിത്തിനെ ദംശിക്കണം. എങ്കിൽ മാത്രമേ സർപ്പ വിനാശകരായിട്ടുള്ള സർപ്പയാഗം നടക്കുള്ളൂ. ഈ ദൃശ്യം മനസ്സിൽ കരുതി അപ്പോൾ അത് ശരിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് കശ്യപൻ തിരിച്ചുപോയി. പിതാവിന് കുറച്ച് ദ്രവ്യവും ആ സർപ്പേന്ദ്രൻ നൽകി. ഈ ഭാഗത്ത് തക്ഷകനും പിതാവായിട്ടുള്ള കശ്യപനും തങ്ങളുടെ ശക്തി പ്രദർശിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഭീമാകാരനായിട്ടുള്ള ഒരു വടവൃക്ഷത്തിനെ ദംശിച്ച് തക്ഷകൻ തൽക്ഷണം തന്നെ അതിനെ വെന്ത് വെണ്ണീറാക്കുന്നുണ്ട്. ഒരു ചാരമായിട്ട് അതങ്ങ് വീഴുകയാണ് ആ വലിയ വൃക്ഷം. അപ്പോൾ തൻ്റെ കയ്യിലുള്ള ദിവ്യജലം തളിച്ച് അപ്പോൾ തന്നെ ആ വൃക്ഷത്തെ പൂർവ്വസ്ഥിതിയിലാക്കി. ആ വളരെ പന്തലിച്ച് നിൽക്കുന്ന ഒരു ഭീമാകാരനായിട്ടുള്ള വടവൃക്ഷം ആക്കി തിരികെ അതിനെ സ്ഥാപിച്ചു കശ്യപൻ. അപ്പോൾ അച്ഛൻ്റെ ശക്തിയിൽ വിശ്വസിക്കേണ്ടി വന്ന തക്ഷകൻ പറയുന്നുണ്ട് ശാപത്തിൻ്റെ കാര്യവും അച്ഛനതിൽ ഇടപെടരുത് എന്നും പിന്നെ അച്ഛന് കുറച്ച് ദ്രവ്യം സമ്പത്തൊക്കെ നൽകുന്നുണ്ട്. മാത്രമല്ല തൻ്റെ ദിവ്യദൃഷ്ടിയിൽ കശ്യപൻ കാണുന്നു തക്ഷക ദംശനമേറ്റ് മരിക്കാറായിട്ടുള്ള ആയുസ് അടുത്തിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ കണ്ടിട്ടും കൂടിയാണ് കശ്യപൻ തിരിച്ചു പോകുന്നത്. അതിവിടെ പറയാതിരിക്കേണ്ടെന്ന് വിചാരിച്ച് പറയാണ്. അനന്തരം തക്ഷകൻ ഏതാനും അനുജന്മാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും ബ്രാഹ്മണവേഷം അവലംബിക്കുക, എടുക്കുക. ആര് കണ്ടാലും കൊതിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു മാതളപ്പഴം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ആ പഴത്തിൽ, ആ പക്വത്തിൽ ഒരു ചെറിയ കൃമിയായിട്ട് ഞാൻ അകത്ത് കടക്കും. നിങ്ങൾ ആ മാതളപ്പഴം ആർക്ക് കൊടുക്കണം? പരീക്ഷിത്ത് മഹാരാജാവിന് സമ്മാനമായിട്ട് കൊടുക്കണം. ബ്രാഹ്മണരായതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ പ്രവേശനം ലഭിക്കും. രാജാവ് ആ പഴം കണ്ട് മോഹിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനുജന്മാർ ബ്രാഹ്മണരുടെ വേഷമൊക്കെ ധരിച്ച് തക്ഷകനൊരു പുഴുവായിട്ടൊക്കെ നിന്നിട്ട് അകത്ത് ഒളിച്ചിരുന്ന്, മാത മാതളപ്പഴത്തിൻ്റെ അകത്ത് ഒളിച്ചിരുന്നു. എന്നിട്ടോ അവർ രാജസന്നിധിയിൽ ഈ മാതളം എടുത്തുകൊണ്ട് ബ്രാഹ്മണർ രാജസന്നിധിയിലെത്തി. അതവിടെ കാഴ്ചദ്രവ്യമായിട്ട് സമർപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്ത് കയ്യിലാണെങ്കിൽ പവിത്ര സൂത്രമൊക്കെ ധരിച്ച് ഭക്ഷണപാനീയമൊക്കെ ഉപേക്ഷിച്ച് വ്രത അനുഷ്ഠാനത്തോടെ വടക്കോട്ട് അഭിമുഖമായിട്ട് കൈകൂപ്പി തൊഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഏഴാം ദിവസമാണ് കേട്ടോ ഈ ഭാഗവത പാരായണം തുടങ്ങി, ഈ കഥ പറച്ചിൽ തുടങ്ങി ഏഴാം ദിവസമാണ്. ശ്രീശുകൻ ഭാഗവതം മുഴുവനും ഉപദേശിച്ചു കഴിഞ്ഞു. എല്ലാവരും കൂടി ഈ അവഭൃത സ്നാനമൊക്കെ കഴിച്ച് യജ്ഞവും അവസാനിപ്പിച്ചു. പരീക്ഷിത്ത് കൈ കൈകൂപ്പിക്കൊണ്ട് അഞ്ജലീബദ്ധനായിട്ട് വ്യാസപുത്രനെ നോക്കി പറഞ്ഞു, മഹാത്മൻ, അങ്ങ് അരുളി ചെയ്ത ഈ ഭഗവത് കഥാ പീയൂഷം അമൃത് പാനം ചെയ്തിട്ട് ചിത്പുരുഷനും സച്ചിദാനന്ദ സ്വരൂപനുമായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിൽ ആത്മാവിനെ ലയിപ്പിച്ചിരിക്കുന്ന അടിയനിൽ ഇനി തക്ഷക വിഷ ഏൽക്കില്ല. ഇന്ന് അസ്തമയത്തോടുകൂടി ശാപത്തിൻ്റെ കാലാവധിയായിട്ടുള്ള ഏഴാം ദിവസവും പൂർത്തിയാവുകയാണല്ലോ. മഹർഷികളും മഹാബ്രാഹ്മണരും വിഷ്ണുരാധനെ അനുഗ്രഹിച്ചു. ശ്രീശുകനും മറ്റ് മാമുനികൾക്കും ബ്രാഹ്മണ ഉത്തമർക്കും ഒക്കെ ദക്ഷിണയും നൽകി രാജാവ് അവരെ പ്രീതിപ്പെടുത്തി യാത്രയാക്കി. പുത്രനായ പുത്രനായിട്ടുള്ള ജനമേജയനും മന്ത്രിമാരും ഒക്കെ ആദരപൂർവം കുറച്ചു ദൂരമൊക്കെ അവരുടെ കൂടെ അനുഗമിച്ചു. അങ്ങനെ സൂര്യൻ അസ്തഗിരിയെ പ്രാപിക്കാൻ തുടങ്ങുകയാണ്, അസ്തമിക്കാൻ തുടങ്ങുകയാണ്. തൻ്റെ പീഠത്തിന് മുമ്പിലുള്ള സുവർണ ഭാജനത്തിൽ പാത്രത്തിലിരിക്കണ അനവധി സമ്മാനങ്ങളുണ്ട്. അതിൻ്റെ മധ്യത്തിലെ ഒരു മാതളപ്പഴം, ഒരു മാതള പക്വം, അത് വിഷ്ണുരാധൻ്റെ ദൃഷ്ടികളെ വല്ലാതെ ആകർഷിച്ചു.
അദ്ദേഹം അത് കയ്യിലെടുത്ത് നോക്കി. ഹൃദ്യമായ പഴം. അപ്പോൾ ചിലതങ്ങനെയാണല്ലേ, രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഹഠാത് ആകർഷിക്കപ്പെടും. അപ്പോൾ പാരണ വീടുമ്പോൾ ഇത് ഭക്ഷിക്കണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതി. അപ്പോൾ അതിൻ്റെ മുകളിൽ ശോണവർണ്ണത്തിൽ ഒരു ചെറിയ കൃമി പറ്റി പിടിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. എല്ലാവരും കേൾക്കെ പറഞ്ഞു, തക്ഷകൻ എന്ന് നീ പേരിട്ടിട്ട് ഇതിനെ ശരീരത്തിലൊന്ന് സ്പർശിപ്പിക്കാം, അപ്പോൾ ശൃംഗിശാപം ഫലിച്ചെന്ന് വരും. മനസ്സിലായില്ലേ? അതായത് ആ കൃമിയെ തക്ഷകൻ എന്ന് താൽക്കാലികമായിട്ടൊരു പേരിടുക, അപ്പോൾ അത് തക്ഷകനായല്ലോ. എന്നിട്ട് അതിനെ ശരീരത്തിലൊന്ന് സ്പർശിപ്പിക്കാം, അപ്പോൾ ശൃംഗിയുടെ ശാപവും ഫലിച്ചു എന്നായല്ലോ. ശാപത്തിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ആ രാജാവ് എന്താ ചെയ്തത്? ആ രാജപുങ്കവൻ പക്വത്തെ തൻ്റെ ഗളതലത്തിൽ കഴുത്തിൽ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് തക്ഷകൻ അതിഘോരമായിട്ടുള്ള കരാള കാള സർപ്പരൂപം പൂണ്ട് പരീക്ഷിത്തിൻ്റെ ശരീരം അടിമുടി ചുറ്റി വിരിഞ്ഞു. തൻ്റെ അത്യുഗ്ര ഹാലാഹല വിഷജ്വാലയിൽ അദ്ദേഹത്തെ ദഹിപ്പിച്ച് ഭസ്മീകൃതമാക്കി. നാഗേന്ദ്രൻ്റെ ഭീഭത്സ ഭീമാകാര രൂപം കണ്ടിട്ട് ആളുകൾ ആകെ സംഭീതരായി നാലുപാട് ഓടി. ആ സമയം പരീക്ഷിത്തിൻ്റെ പുണ്യനിര്യാണം കണ്ട് ദേവന്മാർ പൂക്കളൊക്കെ വർഷിച്ചു. ഗന്ധർവ കിംപുരുഷന്മാർ സ്തുതിഗീതങ്ങൾ പാടി. തക്ഷകൻ്റെ വിഷജ്വാലയിൽ ദഗ്ധമായിട്ടുള്ള പരീക്ഷിത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ്, ഒരു നവ്യ തേജസ് മേൽപോട്ടുയർന്നു. ആകാശമണ്ഡലത്തിൽ പ്രകാശിച്ച് ഒരു പരിവേഷം പൂണ്ടങ്ങ് മറഞ്ഞു. പുണ്യവാനും വിഷ്ണുഭക്തനുമായിട്ടുള്ള പരീക്ഷിത്തിൻ്റെ ആത്മാവ് സ്വർഗ്ലോകം പോകി നിത്യസായുജ്യപദം പ്രാപിച്ചു. പിതാവിൻ്റെ മരണസമയത്ത് പുത്രനായിട്ടുള്ള ജനമേജയൻ അടുത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം മഹർഷികളുടെ പുറകെ അങ്ങനെ അനുഗമിക്കുകയായിരുന്നല്ലോ. അച്ഛൻ്റെ സംസ്കാരാദി ചരമക്രിയകളെല്ലാം വിധിപ്രകാരം നടത്തിയതിന് ശേഷം ജനമേജയൻ സിംഹാസനരൂഢനായി രാജഭാരം കയ്യിലേറ്റു. തൻ്റെ പിതാവിനെ ദംശിച്ച തക്ഷകനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ സർവ സർപ്പങ്ങളെയും സമൂലം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനമേജയൻ പിന്നീട് ഒരു സർപ്പസത്രം നടത്തി. അനവധി നാഗങ്ങൾ ആ യാഗാഗ്നികുണ്ഠത്തിൽ സ്വയം വന്ന് വീണു മരിച്ചു. ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ അപേക്ഷ പ്രകാരം തക്ഷകനെ അദ്ദേഹം മാപ്പ് നൽകുന്നുണ്ട് രാജാവ് ജന ജനമേജയൻ. ആ സർപ്പയാഗം നടക്കുന്ന അവസരത്തിൽ വ്യാസശിഷ്യനായിട്ടുള്ള വൈശമ്പായന മുനി ജനമേജയൻ്റെ അപേക്ഷ പ്രകാരം അഞ്ചാം വേദം എന്ന് പ്രകീർത്തിക്കപ്പെടുന്ന മഹാഭാരതം ഉപദേശിച്ചു. അപ്പോൾ ആ മഹാഭാരതം ഒരു അവസരത്തിൽ പറഞ്ഞ് കേൾപ്പിക്കാമെന്ന് ആഗ്രഹമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് അതും കൂടെ പറഞ്ഞ് കേൾപ്പിക്കാൻ യോഗം ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ.
അപ്പോൾ ഇത് സൂതൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം കൂടിയാണ് കേട്ടോ ഇപ്പം പറഞ്ഞ ഈ വാചകം അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ സൂതൻ മഹാഭാഗവതം കഥ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തത് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യമാണ്. അടുത്ത ഒരു ഭാഗത്തിലെ ഭാഗവത മാഹാത്മ്യം പറയാമെന്ന് എല്ലാവരും അത് സശ്രദ്ധം കേൾക്കുക. കാരണം ഭഗവാന്റെ കഥകൾ പറയുന്നതിനേക്കാൾ പുണ്യമാണ് കേൾക്കുന്നത്. ഭാഗവതം ആദ്യം മുതൽ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് കേൾക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഇതെടുക്കുക. വളരെ ഭക്തിയോടുകൂടി കേൾക്കുക. വായിക്കാൻ പറ്റുന്നവർ വായിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.